ഇന്നൊരു പ്രധാനപ്പെട്ടൊരു കാര്യം പറയാൻ വേണ്ടി വന്നത്. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പതിവില്ലാത്തൊരു നമസ്കാരം തരാം. എല്ലാവരും ഇതിന് കമൻ്റ് ഇടാൻ മറക്കരുതേ. അതായത് ഒരു ഭാര്യയും ഭർത്താവുമായിട്ട് നല്ലൊരു കുടുംബജീവിതം വർഷങ്ങളായി നയിച്ചു പോകുന്നവരാണ്. ഒരു 10-45 വയസ്സിൽ കൂടുതലുണ്ട് അവർക്ക്, 45 വയസ്സൊക്കെ കാണും. അപ്പോൾ പുള്ളിക്കാരനൊരു 50 വയസ്സും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ സുഖമായി ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അത്യാവശ്യം സാമ്പത്തിക ശേഷിയും നല്ല ജോലിയും എല്ലാം ഉള്ളൊരു ഫാമിലിയാണ്. നല്ല മനുഷ്യന്. പുള്ളിക്കാരി ഹൗസ് വൈഫാണ്, നല്ല സുഖമായി ജീവിക്കുന്ന. അപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഭർത്താവിൻ്റെ ഫോണിൽ ഒരു സ്ത്രീ രാവിലെ ഗുഡ് മോർണിംഗും രാത്രി ഗുഡ് നൈറ്റും ഒക്കെ അയക്കുന്ന കണ്ടിട്ട് പുള്ളിക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെട്ട്. പിന്നെ പുള്ളിക്കാരൻ എപ്പോഴും ഫാമിലിയായിട്ടിരിക്കാതെ സെപ്പറേറ്റ്, എന്നും ഫാമിലിയായിട്ട് ഇരുന്നൊരു മനുഷ്യൻ വേറെ പോയി രഹസ്യമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊരു മെസ്സേജ് അയക്കുന്നത് കണ്ടിട്ട് ഭാര്യ അത് ശ്രദ്ധിച്ച്.
ഉം.
എന്താണത്? അപ്പോൾ ശ്രദ്ധിച്ചപ്പോൾ വേറൊന്നുമില്ല, ഒരു സ്ത്രീയായിട്ട് ചാറ്റ് ചെയ്യുന്ന കണ്ട്. അപ്പോൾ പുള്ളിക്കാരിങ്ങനെ മാനസികമായിട്ട് വിഷമിച്ചിട്ട് എനിക്ക് കുറേ ദിവസങ്ങളായിട്ട് മെസ്സേജ് ഇടുന്നുണ്ട്, സിങ്കു ഞാൻ എന്ത് ചെയ്യണം, എന്നിട്ട് ഞാൻ നല്ല കുടുംബജീവിതമാണ്, നല്ല ഹസ്ബൻഡാണ്, നല്ല ആയിട്ട് പെരുമാറുന്നതാണ്, ഞങ്ങൾക്ക് ഒന്നിനും കുഴപ്പമില്ല, ഞങ്ങളെ പൊന്നുപോലെ നോക്കുന്ന ഒരാളാണ്. ഇപ്പോൾ വന്നൊരു കാര്യമാണ്, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല സിങ്കു, എനിക്ക് ഭ്രാന്തായിരിക്കുമെന്ന് പറയും. ഏതൊരു പെണ്ണിൻ്റെ ഒരു സമനില തെറ്റിപ്പോകുന്നൊരു കാര്യമാണത്. സ്വന്തം ഭർത്താവ് വേറൊരു സ്ത്രീയോട് ചാറ്റ് ചെയ്യുന്നത് കാണാൻ ഇടയായാൽ ഞാനുൾപ്പെടെയുള്ള എല്ലാ സ്ത്രീകളും തകർന്നു പോകും. അതുപോലെ ഭാര്യ അങ്ങനെ ചെയ്താൽ ഭർത്താവും തകർന്നു പോകും. ഇത് കുടുംബജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പരസ്പര വിശ്വാസം നഷ്ടപ്പെട്ടു പോയാൽ നാം താറുമാറായി പോകുന്നൊരു ഒറ്റ ഒരു സാധനമുള്ളൂ. ആദ്യമുള്ളത് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം നശിച്ചു പോകും, പിന്നെ ഒരിക്കലും സെറ്റാക്കാൻ പറ്റത്തില്ല. അങ്ങനെ അപ്പോൾ ഇവളെന്ത് ചെയ്യുന്നറിയാമോ, പലവട്ടമായി കുറേ ദിവസമായിട്ട് പുള്ളിക്കാരി ഉറങ്ങുന്നില്ല, എനിക്ക് മെസ്സേജ് ഇട്ടുകൊണ്ടിരിക്കുക, എന്ത് ചെയ്യണം എന്ത് ചെയ്യണമെന്ന്. ഞാനപ്പം നീ കയറി മിണ്ട് പിണങ്ങി. അപ്പോൾ ഇതിനെക്കുറിച്ച് ചെറുതായിട്ടൊരു അസ്വാരസ്യം ഉണ്ടായിട്ട് രണ്ടുപേരും രണ്ട് റൂമിൽ കിടക്കാൻ തുടങ്ങി. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെ കിടക്കരുത്, നീ പിണങ്ങരുത്, ഭർത്താവിനോട് പിണങ്ങി ബെഡ്റൂം വിട്ട് കളിക്കരുതെന്ന് പറഞ്ഞു, നിങ്ങൾ അവിടെ തന്നെ കിടക്കണമെന്ന് പറഞ്ഞു. കരയുകയൊക്കെ ചെയ്തിട്ട് ആ പുള്ളിക്കാരുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ട് എനിക്കിഷ്ടമല്ല നിങ്ങൾ ഇന്ന പോലെ ചെയ്തതെന്ന് ഓപ്പൺ തുറന്ന് ഭർത്താവിൻ്റെ അടുത്ത് പറയുക, ഇതിൽ മൂന്നാമതൊരാളെ കയറ്റരുത്, നിങ്ങൾ തന്നെ സംസാരിച്ചത് തീർക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവള് അപ്പം ഞാൻ അവർ ധൈര്യപ്പെടുത്തപ്പോൾ ഇവള് സംസാരിച്ച് എന്തെങ്കിലും ഒരു ടോപ്പിക് ഇടാൻ പറഞ്ഞു. അപ്പോൾ ഇവളെന്തോ കൂടെ കിടന്നപ്പോൾ ഒരു ചവിട്ടം കണ്ട് കൊടുത്തു പുള്ളിക്കാരനിട്ട്. അങ്ങനെ പുള്ളിയായിട്ട് തുടങ്ങി. അപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു നിങ്ങൾ ഇന്ന പോലെ ചെയ്ത് ഞാൻ ജീവിച്ചിരിക്കത്തില്ല അങ്ങനെയൊക്കെ പറഞ്ഞ് പയ്യെ ചെറുതായിട്ട് ഒന്ന് മാന്തി കൊടുത്ത്, കാരണം ഒരു ടോപ്പിക് ഉണ്ടാകണമല്ലോ, ഞാൻ പറഞ്ഞു കൊടുത്ത പരിപാടിയാണ്. ഒരു ടോപ്പിക്ക് ഞാൻ സംഭവം അവിടെ കയറി.
കുടുംബം കലക്കും അമ്മേ.
അപ്പോൾ രണ്ടുപേരും കൂടെ സംസാരിക്കണ്ടേ ആളുകൾ, ഇവർ കമ്മ്യൂണിക്കേഷൻ ഇല്ലാതെ ഒരു ബന്ധങ്ങളും മുന്നോട്ട് പോകത്തില്ല.
കമ്മ്യൂണിക്കേറ്റ് ഉണ്ട്, അല്ലെങ്കിൽ മനസ്സമാധാനം പോകും.
നമ്മുടെ ഉള്ളിലിരിക്കുന്ന എന്താണ് ചിന്തകളെന്ന് പുള്ളി അറിയണ്ടേ. അങ്ങനെ പറഞ്ഞു കൊടുത്ത് എന്തായാലും അവർ തമ്മിൽ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, ഞാനതിന് നിന്നെ മക്കളെ ഇട്ടിട്ട് വേറെങ്ങും പോകാൻ പോണില്ല, ഒരു സ്ത്രീയായിട്ട് ചാറ്റ് ചെയ്യുന്നതുകൊണ്ട് എന്ത് വരാൻ പോണോ, വേറൊന്നും ചാറ്റ് ചെയ്യുന്നില്ല, നീ കണ്ടോ ഫോണിലെന്ന് പറഞ്ഞ് ഇട്ട്. അങ്ങനെ ഇയാൾ ഒരു ദിവസം ഉച്ചക്ക് വന്നിട്ട് കിടന്ന് ചോറുണ്ടേച്ച് കിടന്ന് ഉറങ്ങുന്ന സമയത്ത് ഇവള് വീണ്ടും ഇയാൾക്ക് എന്ത് ചെയ്യും ഉറങ്ങിയെന്ന് ചോദിച്ചു. ഇവള് ഭർത്താവ് മരിച്ചൊരു സ്ത്രീയാണ്, വിധവയായൊരു സ്ത്രീയാണ്. അപ്പം ഇതിന് ഇവളാണ്, അയാൾ കിടന്ന് ഉറങ്ങിയത് കൊണ്ട് ഇയാൾ ഫോൺ എടുത്തിട്ട് ഇവള് നോക്കിയിട്ട് ഇവള് മറുപടി അയച്ചില്ല. അപ്പം ഇയാൾ എപ്പോഴും മറുപടി അയക്കുന്നില്ല, പക്ഷെ ഫോൺ മറുപടി അയച്ചില്ല.
വൈഫ് നോക്കിയിട്ട്
അപ്പം ഇവളെന്ത് ചെയ്യുന്നറിയാവാ, വൈകുന്നേരം ആയപ്പോൾ വിളിച്ചിട്ട് ഞാൻ ഉച്ചയ്ക്ക് മെസ്സേജ് ഇട്ടായിരുന്നു, അപ്പോൾ എന്താണ് അതിന് മറുപടി തരാൻ? അപ്പോൾ ഉടനെ തന്നെ പറഞ്ഞു ഞാൻ കണ്ടില്ലെന്ന് പറഞ്ഞു. ആ എന്നെങ്കിൽ നിങ്ങളുടെ വൈഫ് എടുത്ത് നോക്കട്ടെ, ആ എന്നാൽ അവൾ കണ്ടിട്ടുണ്ടായിരിക്കുമെന്ന് പുള്ളിക്കാരൻ അവളോട് പറഞ്ഞു. മറുപടി പറഞ്ഞാൽ അവളുടനെ ഭർത്താവിൻ്റെ അടുത്ത് പറഞ്ഞ്, അതെ നിങ്ങളുടെ ഫോൺ അങ്ങനെ വൈഫിനെ കൊണ്ട് എടുപ്പിക്കരുത്, നമ്മുടെ സ്വകാര്യതയാണ് നമ്മുടെ ഫോൺ, അങ്ങനെ എടുപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ശരിയായൊരു രീതിയല്ലെന്ന് പറഞ്ഞ് ഇവളെന്തൊക്കെയാണ് പറഞ്ഞ് ഇയാളെ ബ്രെയിൻ വാഷ് ചെയ്ത് ഇയാൾ വൈകുന്നേരം വന്ന് കയറുന്നത് നീ എൻ്റെ ഫോൺ ഇനി എടുക്കരുത്, ഞാനൊരാളോട് ചാറ്റ് ചെയ്തതുകൊണ്ട് അവരുടെ കൂടെ പോകാനൊന്നും പോണില്ല, അപ്പോൾ ചാറ്റ് ചെയ്തെന്ന് പറഞ്ഞിട്ട് നിനക്ക് എന്താണ് പിന്നെ എൻ്റെ ഫോൺ എൻ്റെ സ്വകാര്യതയാണെന്ന് പറഞ്ഞിട്ട് പിന്നെ വരികയാണ് വൈകുന്നേരം പുള്ളിക്കാരൻ. അപ്പോൾ അവൾ പറഞ്ഞു കൊടുത്തിട്ടാണ് അവരെന്നെ കളിയാക്കി എൻ്റെ ഫോൺ നീ എടുത്ത് നോക്കിയെന്ന് പറഞ്ഞിട്ട് പുള്ളി പറയുവാണ്. അതുകൊണ്ട് അപ്പം ഈ പുള്ളിക്കാരിക്ക് എന്ത് പറയണമെന്നറിയത്തില്ല, വൈഫിന് എന്ത് പറയണമെന്നറിയത്തില്ല. അപ്പോൾ എന്നോട് ചോദിക്കൊരു അഭിപ്രായം എന്താണ് സിങ്കുവിൻ്റെ അഭിപ്രായം? ഞാൻ പറയുന്നത് ഞാൻ ഇത് വീഡിയോ പറയുന്ന ഒരു പക്ഷേ അവർ ഓർത്ത് കാണത്തില്ല, ഞാൻ പേര് പറയുന്നില്ലല്ലോ. ഇതുപോലെ ഒരുപാട് കുടുംബങ്ങളിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നമാണ്. എന്നെ സംബന്ധിച്ചോളം അത് ശക്തമായി എതിർക്കണമെന്ന് പറയത്തുള്ളൂ. ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ ഒരു രഹസ്യവും പാടില്ല. ഏറ്റവും രഹസ്യം പാടില്ലാത്തൊരു ബന്ധമാണ് വിവാഹബന്ധം. ഭാര്യയ്ക്ക് വേറൊരു രഹസ്യം, ഭർത്താവിന് വേറൊരു രഹസ്യം ഉണ്ടെങ്കിൽ അതൊരു സത്യസന്ധമായ ഒരു കുടുംബജീവിതം അവിടെ ഉണ്ടാകത്തില്ല. നമ്മുടെ എല്ലാം എല്ലാമായിരിക്കണം നമ്മുടെ ഭർത്താവ്, ഭർത്താവിൻ്റെ എല്ലാം എല്ലാമായിരിക്കണം ഭാര്യ, അല്ലേ?
ഫോൺ നോക്കുന്നത് തെറ്റാണോ അമ്മേ?
ഫോൺ നോക്കുന്ന ഭർത്താവിൻ്റെ ഫോൺ
ഭാര്യയുടെ ഫോൺ നോക്കുന്നതോ?
ഭാര്യയുടെ ഫോൺ ഭർത്താവിന് നോക്കണം, ഭർത്താവിൻ്റെ ഫോൺ ഭാര്യയെ നോക്കാൻ അവകാശം ഉണ്ടായിരിക്കണം. ഇവിടെ ഇപ്പം ഞാനും ബോബനും കൂടെ ജീവിക്കുന്നെങ്കിൽ ഞങ്ങളുടെ ഫോൺ തമ്മിൽ ഒരു ലോക്കും ഇല്ല. ഞങ്ങൾക്ക് എല്ലാവർക്കും പരസ്പരം ഫോൺ നോക്കാം. ബോബൻ്റെ ഫോൺ എനിക്ക് നോക്കാം, എൻ്റെ ഫോൺ ബോബന് നോക്കാം. ഞങ്ങൾക്ക് ലോക്കുണ്ട്, പക്ഷേ അത് ഞങ്ങൾ രണ്ടുപേർക്കും അറിയാവുന്നതാണ്. ഇപ്പോൾ ഇങ്ങനത്തെ ATM കാർഡിൻ്റെ പോലും, എൻ്റെ കയ്യിലിരിക്കുന്ന ATM കാർഡിൻ്റെ പിൻ നമ്പർ പോലും ബോബനറിയാം, ബോബൻ്റെ ATM കാർഡിൻ്റെ പിൻ നമ്പർ പോലും എനിക്കറിയാം. എനിക്ക് എഴുതി തന്നിട്ടുണ്ട് ബോബൻ.
അതൊരാളുടെ സ്വകാര്യതയാണോ ഭാര്യയുടെ ഭർത്താവ്?
അത് സ്വകാര്യതയാണെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. അങ്ങനെ വേണ്ടേ?
പിന്നല്ലാണ്ട് സെക്സ് വരെ ചെയ്യാം, കൂടെ കിടക്കാം, മക്കളെ ഉണ്ടാക്കാം, പക്ഷെ ഫോണിൽ തൊടരുത്, സ്വകാര്യത.
ഭാര്യ ആ ഫോണിൽ തൊടരുത്. അപ്പൊ അത് കള്ളത്തരമല്ലേ? അതിനെ എതിർക്കണമെന്ന് ഞാൻ പറഞ്ഞു. നിങ്ങളുടെ അഭിപ്രായം നിങ്ങളിതിനകത്ത് പറയണം കേട്ടോ.
ഒന്നും ഹൈഡ് ചെയ്യാനുണ്ടാവരുത്.
എത്ര മിനിറ്റായി മോനെ? അവരെ ബോറടിപ്പിക്കരുതല്ലോ.
ഇപ്പം 6 മിനിറ്റ് ആയിട്ടുള്ളൂ.
ആ അപ്പം പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, നിങ്ങൾ ഇതിനകത്ത് എനിക്ക് പറയാനുള്ള കാര്യം, സ്വന്തം ഭർത്താവിന് അങ്ങനെ ഒരു രഹസ്യം പാടില്ലെന്നാണ് എൻ്റെ ഇത്. നീയാണോ സമ്മതിക്കുമോ?
ഞാൻ ഈ ചാറ്റ് ചെയ്യുന്നില്ലല്ലോ, ചാറ്റിൽ ഹൈഡ് ചെയ്യാനും മാത്രം ഒന്നും ഉണ്ടാവരുത്. ഒരു വ്യക്തിയോട് പെരുമാറാൻ നമുക്കറിയാമല്ലോ, ഹൈ ബൈ ബന്ധമൊക്കെ.
ഇപ്പം നിൻ്റെ ഭർത്താവിനെ വേറൊരാൾ, ഭർത്താവ് മരിച്ചൊരു സ്ത്രീ ഇങ്ങനെ ചാറ്റ് ചെയ്താൽ നീ എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത്?
ഞാൻ ആ പെണ്ണിന് ആദ്യം വാണിംഗ് കൊടുക്കും, പിന്നെ ഇല്ലെങ്കിൽ നല്ല തല്ലും കൊടുക്കും.
ഞാൻ ആദ്യം പറയും. ഞാനാണെങ്കിൽ അവളെ വണ്ടി പിടിച്ച് അവിടെ പോയിട്ട് പറയും, മര്യാദക്ക് വിട്ട് കളിച്ചോളാൻ പറയും. ഇനി ഒരു മെസ്സേജ് നിൻ്റെ എൻ്റെ ഭർത്താവിൻ്റെ ഈ ഫോണിൽ വന്നാൽ വിവരം നീ അറിയുമെന്ന് പറയും. ഒട്ടൻ പ്രതികരിക്കും ഞാൻ. അങ്ങനെ പ്രതികരിക്കാത്തത് ഇവളൊരു പാവമായതുകൊണ്ടാണ് അല്ലേ?
തീർച്ചയായിട്ടും എല്ലാ പെണ്ണുങ്ങളും അങ്ങനെ തന്നെ നേരിടണമെന്ന് ഞാൻ ആഹ്വാനം ചെയ്തു തരത്തുള്ളൂ.
നമ്മുടെ ഭർത്താവ് കൊള്ളാത്തിട്ടാണ് ആ സ്ത്രീ അപ്പുറത്തുനിന്ന് അത് യൂസ് ചെയ്യുന്നത്.
നമ്മുടെ ഭർത്താവാണ്, നമ്മുടെ കുടുംബമാണ്, അത് നമ്മുടെ കസ്റ്റഡിയിലിരിക്കേണ്ടത് നമ്മുടെ കഴിവും സാമർഥ്യവുമാണ്. ഇല്ലെങ്കിൽ നമ്മളിരിക്കേണ്ട കസേരയെ നമ്മൾ മര്യാദക്ക് ഇരുന്നില്ലെങ്കിൽ നായ കയറിയിരിക്കുമെന്ന് മറ്റുള്ളവർ പറയത്തില്ലേ? അങ്ങനെ സാഹചര്യം ഒരുക്കരുത്. അതുകൊണ്ട് അത് ശക്തമായി ആദ്യത്തെ ഒരു എതിർപ്പൊക്കെ ഉള്ളൂ, ഭർത്താവ് കല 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 എന്നൊക്കെ പറഞ്ഞിട്ട് സ്വയം നിന്നോളും. ഫോണിൽ രണ്ട് പേർ, നിൻ്റെ ഫോൺ അവനും ഉപയോഗിക്കണം, അവൻ്റെ ഫോൺ നീ ഉപയോഗിക്കണമെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ, അല്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റണം. അല്ലാത്ത ഇവിടെ ബോബനൊക്കെ പോയി കാത് ചെവി മറ്റേ സാധനം വെച്ചോണ്ട് ഫോൺ ചെയ്യണം. ഞാൻ ചെന്ന് നോക്കും ആരുടെയൊക്കെ വിളിച്ച് കോൾ ലിസ്റ്റ്, ആ പെണ്ണാണോ ആണാണോ. ഇടയ്ക്ക് ഞാനൊന്ന് മെസ്സേജ് അയച്ച്, മെസ്സേജ് അയച്ചില്ല, ഒന്ന് നോക്കും. എല്ലാ കോൾ, ഒരാളോട് അമിത കോൾ ടൈം വരെ നോക്കും, എത്ര എത്ര നേരം സംസാരിച്ചിട്ടുണ്ടെന്ന്. അങ്ങനെ വേണം, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ വേണമെന്ന് തന്നെ പറയും. സംശയമല്ല, നമ്മൾ സുരക്ഷിതരാണെന്ന് എപ്പോഴും. നമുക്ക് ലോകത്ത് മറ്റെന്തും നമുക്ക് സൂക്ഷിക്കാം, സ്വന്തം ഭർത്താവിനെ സൂക്ഷിക്കാൻ പറ്റുന്നൊരു കാലഘട്ടത്തിലാണ് ഇപ്പം ശരിക്കും പോകുന്നത്, ഭാര്യനെ ഭർത്താവിനെ.
ഭാര്യനും
അതുകൊണ്ട് ഒന്ന് നോക്കുന്നതിനെ നല്ലതെന്നേ പറയും. സംശയം പറയുമല്ല, സംശയം ഉണ്ടായിക്കണമെന്നുള്ളൊരു ആഹ്വാനം ചെയ്യുമല്ല നമ്മൾ.
അത് മാനിപ്പുലേറ്റിംഗ് അല്ലേ, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാം. അത് സംശയം ഉള്ളതുകൊണ്ട് മാത്രമല്ല.
എപ്പോൾ വേണേലും ഒരാൾക്ക് എപ്പോൾ വേണേലും ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ എപ്പോൾ വേണേലും ജീവിതത്തിൽ വരാം. നമുക്ക് ഇങ്ങനെ സംഭവിക്കാൻ പാടില്ലെന്നൊന്നുമില്ല, അല്ലേ? ഒരു പ്രേമം, ഒരു ഇഷ്ടം, വേറൊരാളൊരു ആകർഷണം തോന്നുന്നത് എപ്പോൾ വേണമെങ്കിലും തോന്നാവുന്നതാണ്.
തീർച്ചയായിട്ടും എല്ലാവരുടെ ലൈഫിൽ വരും. അമ്മ ഈ കല്യാണം കഴിക്കുന്നതോടെ മറ്റൊരു ഓപ്പോസിറ്റ് സെക്സിനോട് നമുക്ക് അട്രാക്ഷൻ തോന്നത്തില്ലേ? അത് നിന്ന് പോവോ?
തോന്നും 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 തോന്നും.
ആ കമ്മിറ്റ്മെന്റ് ഇല്ലേ വർക്കാവുന്നത്. നമുക്ക് എപ്പോൾ വേണേലും ഏതൊരു ഓപ്പോസിറ്റ് സെക്സിനോട് തോന്നും അട്രാക്ഷൻ.
അതുകൊണ്ട് നമ്മൾ ജാഗ്രതയിരിക്കണമെന്ന് ഞാൻ പറയത്തുള്ളൂ. അതിനെ നിർത്തലാക്കണമെന്ന് എൻ്റെ ഭാഷ്യം. എൻ്റെ ഭർത്താവിൻ്റെ ഫോണിൽ വേറൊരു സ്ത്രീ പിന്നെ മെസ്സേജ് അയക്കാൻ, അതായത് ഇങ്ങനത്തെ ഒരു മെസ്സേജ് അയക്കാൻ, ഇങ്ങനത്തെ ഒരു ബന്ധം സ്ഥാപിക്കാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കത്തില്ല. എൻ്റെ ഭർത്താവിൻ്റെ ഫോൺ എനിക്ക് നോക്കാൻ അവകാശം ഉണ്ടായിരിക്കണം, അല്ലെ ഫോൺ ഞാൻ പൊട്ടിച്ചു കളയും, അത് വേറെ കാര്യമൊന്നുമില്ല.
കാണിക്കാൻ കൊള്ളാത്തൊന്നും
തിരിച്ച് എൻ്റെ ഫോണും അതേപോലെ പുള്ളിക്ക് നോക്കാം, എൻ്റെ ചാറ്റിങ് നോക്കാം, എല്ലാം നോക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ തന്നെ ആയിരിക്കണം ഭാര്യ ഭർത്തൃ ബന്ധമെന്ന് പറയുന്ന കൂട്ടത്തിലാണ് ഞാൻ. അല്ലാതെ ഭർത്താവിനൊരു രഹസ്യം, ഭാര്യയ്ക്കൊരു രഹസ്യം, അങ്ങനെയുള്ള ഒരു ദാമ്പത്യ ബന്ധവും ഈ ഭൂമിയിൽ വിജയിച്ചത് എനിക്കറിയത്തില്ല. നിങ്ങളുടെ അഭിപ്രായം ഇതിനകത്ത് നിങ്ങൾ പറ.